ഞാൻ പൊതുവേ കേൾക്കാറുള്ള കാര്യമാണ് കേക്കിനൊക്കെ കുറച്ച് വില കൂടുതലല്ലേ എന്നുള്ളത്. ഈ ഹോം ബേക്കേഴ്സിന്റെ അടുത്ത് നിന്ന് കിട്ടുന്ന സാധനവും ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന സാധനവും തമ്മിൽ നല്ല രീതിക്ക് വ്യത്യാസമുണ്ട്. നമ്മൾ കേക്ക് റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എഗ്സ് ആണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതെങ്കിൽ അവർ കേക്ക് ജെല്ല് യൂസ് ചെയ്യുമ്പോഴത്തേനും കേക്ക് നല്ല രീതിക്ക് പൊങ്ങി വരും. അവിടെ തന്നെ ആ സ്പഞ്ചിന് നല്ല രീതിക്ക് വ്യത്യാസമുണ്ട്. അതുപോലെ പ്രിമിക്സ് ഒക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും ചില ബേക്കറീസിൽ കേക്ക് ഉണ്ടാക്കുന്നത്. ഞാനൊരു പ്രിമിക്സിന്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എടുത്ത് നോക്കിയപ്പോഴത്തേനും അതിലെനിക്ക് കണ്ണിലുടക്കിയ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് മാൾട്ടോഡെക്സ്ട്രീനും ഡെക്സ്ട്രോസും. ഇത് രണ്ടും absolutely not good for health. Glycemic index കൂടുതലായിട്ടുള്ള രണ്ട് സാധനങ്ങളാണിത്. അതുപോലെ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ റോക്കറ്റ് പോലെ ഒറ്റയടിക്ക് മുകളിലോട്ട് എത്തും. അതുപോലെ ബേക്കറിയിൽ ഉണ്ടാക്കിയ സാധനം അവരുണ്ടാക്കി വെച്ചിട്ടുള്ളതായിരിക്കും നമ്മൾ പോയി മേടിക്കുന്നത്. പക്ഷേ ഹോം ബേക്കേഴ്സ് അത്രയും ഫ്രഷ് ആയിട്ടാണ് നിങ്ങൾക്ക് ഓരോ കേക്ക്സും ഉണ്ടാക്കി തരുന്നത്. എൻ്റെ റെസിപ്പീസൊക്കെ കുറേ ഫെയിലിയേഴ്സ് ആയതിനു ശേഷമാണ് ഞാൻ ഇപ്പം നിൽക്കുന്ന ഈ ഒരു സ്റ്റേജിൽ എത്തിയത്. ഇപ്പോഴും ഞാൻ പെർഫെക്റ്റ് ഒന്നുമല്ല, എനിക്കിത് കുറേ അധികം പഠിക്കാനുണ്ട്, ഇമ്പ്രൂവ് ആവാനുണ്ട്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന സാധനം പക്കയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.